Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് സമയം നിങ്ങളുമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് fish market ഇലേക്കാണ്. പിന്നെ ഈ കാണുന്ന ഒരു കടയിൽ ഇവിടെ നല്ല അടിപൊളി കരിപ്പെട്ടി കോഫിയും ടീയും ഒക്കെ കിട്ടും. ഇപ്പോൾ ശരിക്കും ഒരു നയൻ തേർട്ടി ഒക്കെ ആയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് പുറത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടു ഓ ക്ലോക്ക് ആയ പോലെ തോന്നും. കാരണം അത്രത്തോളം വെയിലാണ്. കവറൊക്കെ ആയിട്ട് നേരെ fish market ഇനുള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ പലതരത്തിലുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു. കൊഞ്ചുണ്ടായിരുന്നു, ക്രാബ് ഉണ്ടായിരുന്നു, നെത്തിലി, അങ്ങനെ പലതരത്തിലുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത് ഈ കൃഷ്ണ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ആളുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ചാളയും അതുപോലെ ചോപ്പും കോരയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ കുറേ ഉണക്കമീൻ വെറൈറ്റീസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ നേരെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോയി. ഈ ഇരിക്കുന്ന ചേച്ചിമാർ നമുക്ക് ക്രാബും നെത്തിലിയും കൊഞ്ചും ഒക്കെ ക്ലീൻ ചെയ്ത് തരും. അല്ലാതെ വലിയ മീനൊക്കെ ദേ ഇവരാണ് കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ മുടിയുള്ള ചേട്ടൻ്റെ കയ്യിലാണ് കൊടുത്തത്. ആളുടെ വാക്കത്തി മുറിച്ച് കൂട്ടുന്ന കണ്ടപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് വീഡിയോ ഓഫ് ചെയ്തു. പിന്നെ ഫിഷ് കട്ട് ചെയ്യാനല്ലോ ആണല്ലോ എന്നറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓൺ ചെയ്തു. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് ചിക്കനും അതുപോലെ മട്ടനും ഒക്കെ വാങ്ങാൻ കിട്ടും. അതിന് വേറൊരു ഷോപ്പുണ്ട് ഇതിനുള്ളിൽ തന്നെ. ആളെത്ര പെട്ടെന്നാണെന്നറിയോ, വേഗം വേഗം മീൻ ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആൾ ഫുള്ള് ക്ലീൻ ചെയ്ത് നമുക്ക് കവറിലാക്കി തന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ഇടയ്ക്കുള്ള ഒരു വഴിയാണിത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. എന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഉള്ളിൽ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ചെന്നൈയിലൊക്കെ ഇങ്ങനെ കാണാൻ ഭയങ്കര പാടാണ്. അപ്പം ദേ ഈ നിൽക്കുന്ന കണിക്കൊന്നയ്ക്ക് ഇപ്പോഴും ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനകത്ത് കാണുന്ന പോലെയല്ല, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ തന്നെ ഇവാൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോയി. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ വലിച്ചു. ഈ നിൽക്കുന്ന മുല്ലച്ചെടി അപ്പുറത്തെ വീടിൻ്റെ മതിലിൻ്റെ മുകളിൽ നിൽക്കുന്ന മുല്ലയാണ്. നല്ല രസമാണ് കാണാൻ. റോസാപ്പൂ പോലെ ഉണ്ടായിരുന്നു, നിറയെ ഇതളൊക്കെ ആയിട്ടാണുള്ളത്. പിന്നെ ഞാൻ കൊണ്ടുവന്ന മീനൊക്കെ വേഗം തന്നെ വൃത്തിയാക്കി. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരപ്പൊക്കെ ചേർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഈ വാങ്ങിയിട്ട് വന്ന എല്ലാ മീനും ഇന്നു ഉപയോഗിക്കത്തില്ല. കാരണം ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടി എടുത്ത് ഫ്രൈ ചെയ്യൊന്നുമില്ല. കുറച്ച് മീനെടുത്ത് അരപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അതുപോലെ കറി വെക്കാനുള്ളത് ഇന്നത്തേക്കുള്ളത് മാറ്റിയിട്ട് നാളെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ വേഗം തന്നെ എല്ലാം അരപ്പൊക്കെ ചേർത്തതിന് ശേഷം അരപ്പ് തേച്ചതും അല്ലാത്തതായിട്ടുള്ള മീനൊക്കെ രണ്ട് ബോക്സുകളിലാക്കിയിട്ട് ഞാൻ വേഗം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തന്നെ കുറച്ച് തുവര വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കസിൻ ബ്രദർ തന്നതായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഞാനിത് കൊല്ലത്ത് ശരിക്കും കണ്ടിട്ടുമില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. ഞാൻ പാലക്കാട് വന്നതിന് ശേഷമാണ് ഈ ഒരു സംഭവം കഴിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പച്ച തുവരയും കഴിച്ചിട്ടുണ്ട്, പിന്നെ ഇതും കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു ഗ്രീൻ പീസ് കഴിക്കണ പോലെയൊക്കെ തോന്നും. അപ്പോൾ അത് ഞാൻ വേഗം കുക്കറിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമ്മുടെ മീൻ പുളിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പുളിയും കൊടംപുളിയും വാളംപുളിയും കൂടെ വെള്ളമൊഴിച്ച് വെച്ചു. ഇതിനിടയ്ക്ക് ഞാൻ പോയി നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും നല്ല ബിസിയാണ്. ഒരാൾ വർക്കിലും ഒരാൾ ടി വി കാണുകയാണ്. പിന്നെ നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിയാൻ വേണ്ടിയിട്ട് താഴെ ഇരിക്കുമ്പോഴത്തേക്ക് ചേട്ടൻ വന്നിട്ട് ക്യാമറ ഓൺ ആണോന്ന് ചോദിച്ചു. ഞാൻ ഓൺ ആണെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. പിന്നെ ഞാൻ കാണിച്ചെടുത്തത് നോക്ക് ഓണാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളപ്പം തന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നതിന് പകരം മുളകിട്ട് പറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു, സോറി വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾക്ക് ഓൾറെഡി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പാനിലേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് കിട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് തക്കാളിയും ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ഫിഷ് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നോക്കുമ്പോൾ കാണാം അപ്പുറത്തൂടെ ഫയറൊക്കെ വരുന്നു. പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ള മീനും കൂടി എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് അതും കൂടി നന്നായിട്ടൊന്ന് ആ ഒരു പച്ച മണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് രണ്ട് കുടംപുളിയും പിന്നെ നമ്മുടെ പുളിവെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ തക്കാളിയും പുളിവെള്ളവും ഒക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോഴേക്കും നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടി. അപ്പോൾ അടുത്ത സൈഡിൽ നിന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടി അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മൾ മീൻ വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പൊക്കെ നന്നായിട്ട് തിള വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മീനൊക്കെ പറക്കിയിട്ട് കൊടുത്തു. ഇനി അതിൽ നിന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞൊന്ന് വറ്റി കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് ഞാനിതിനിടയ്ക്ക് നെല്ലിക്കയും കുറച്ച് ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതും എടുത്തുകൊണ്ട് നേരെ പടിവാതിൽക്കൽ തന്നെ പോയിരുന്നു. അവിടെ ഇരുന്നിട്ട് എന്തൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ പുറത്തേക്കൊക്കെ പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നിട്ട് അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് വാവയൊന്ന് വന്നിട്ട് അവന് നെല്ലിക്ക വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്നാലും സാരമില്ല, ഫ്രിഡ്ജിൽ ഇനി ഇരിപ്പുണ്ടല്ലോ പറഞ്ഞിട്ട് അത് മൊത്തം അവിടെ ഇരുന്ന് കഴിച്ച് തീർത്തു. പിന്നെ ഇത് കഴിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓടിപ്പോയിട്ട് മീനിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം ഞാനിപ്പോൾ ഓൾറെഡി പുളിയും ഉപ്പും കഴിച്ചതുകൊണ്ട് എനിക്കൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ വാവ എന്തായാലും ചോദിച്ചില്ല പറഞ്ഞ് അവന് വേണ്ടിയിട്ട് ആ നെല്ലിക്കയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അവന് കൊണ്ട് കൊടുത്തു. അവനൊരു പുളിപ്രേമിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഫിഷൊക്കെ ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഇവിടെ ദോശ വാങ്ങിയതിൻ്റെ എന്തിൻ്റെ ഒരു വാഴയില ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ മീനും ഉള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് ആ വാഴയിലയുടെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ തുവര ശരിക്കും കറിയാണ് വെച്ച് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഞാനെന്ന് വിചാരിച്ചൊരു മസാല പോലെ, കറി അല്ലാതെ മസാല പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ആ നമ്മൾ വെന്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ തുവരയും കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് വെച്ച് ഇതിനിടയ്ക്ക് ഞാൻ അരി കഴുകിയിട്ടൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ചോറ് വെക്കാൻ മറന്നുപോയി. അപ്പോൾ വേഗം പോയിട്ട് അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പിൽ കൊണ്ട് വെച്ചു. പിന്നെ നമ്മുടെ ആ ഒരു തുവരയൊക്കെ നന്നായി കുക്കായപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് തട്ടിപ്പൊത്തി മാറ്റി വെച്ചു. പിന്നെ ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കിച്ചൺ മാത്രമേ തൂത്തുള്ളൂ. കാരണം ഇന്നലെ ഞാൻ ഈവനിങ് പോലെയാണ് ഹാളൊക്കെ തൂത്തത്. കിച്ചൺ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് എടുക്കുകയോ വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വൃത്തികേടാകാറുണ്ട്. അപ്പം ഞാൻ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് വാവയുടെ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പോയി നോക്കുമ്പോൾ ഒരാളിവിടെ ബക്കറ്റിനുള്ളിൽ ഇറങ്ങിയിരിക്കുകയാണ്. അവന് കുളിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോഴേ വരണ്ട, അവൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെങ്കിൽ ശരി, അവ ഇരിക്കുന്ന സമയത്ത് ഞാൻ വേഗം പോയി കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് നല്ല വറ്റിച്ച ചാളക്കറി, മീൻ ഫ്രൈ ചെയ്തതും തോര മസാലയും പിന്നെ ചോറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചേട്ടന് ഫുഡൊക്കെ കൊടുത്തു. ചേട്ടൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്.
പിന്നെ ഞാനും നമ്മുടെ ആ ഫ്രീ ഫിഷ് ഫ്രൈ ചെയ്തതും ഉള്ളിയും തുവരയും പിന്നെ മീൻകറിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി ഞാനും പിടിച്ചു. അത് കഴിഞ്ഞിട്ട് വാവയ്ക്ക് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അവന് തന്നെ കഴിക്കാൻ കൊടുക്കും. നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ആൾ കഴിച്ച് തീരത്തില്ല. ഞാനപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് അവന് നല്ലപോലെ കാര്യം പറയാനുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഒരു നടക്ക് പോയില്ല പറഞ്ഞിട്ട് അവന് ഞാൻ തന്നെ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എന്തൊക്കെയോ പറയുകയോ പാടുകയോ ചെയ്തിട്ട് അവന് ഫുഡ് കൊടുത്തു. പിന്നെ അവൻ കുറച്ച് നേരം കളിക്കുകയാണ്. അവൻ ഉച്ചയ്ക്ക് ഉറങ്ങില്ല. അപ്പം ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.